രാവിലെ എയർപോർട്ടിൽ പോയിട്ട് വന്നപ്പോഴാണ് കണ്ടത്. നോക്കി, നല്ല കമ്പ വലിക്കുന്നത്. അന്നേരം വിചാരിച്ച് ഒന്ന് കയറി വീഡിയോ എടുത്തോളാന്ന്. അങ്ങനെ താണ്ട നമ്മളെ കമ്പ വലിച്ച് കയറ്റുന്നത് കണ്ട. ഇവരൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്ന കണക്ക് നമ്മളൊക്കെ കഷ്ടപ്പെടുമോ? ഇത് വലിച്ചു കയറ്റുക എന്ന് വെച്ചാൽ നിസ്സാര കാര്യമാണോ? ഇത് ഒരു സൈഡിൽ തന്നെ ഇത്രയും ജോലിക്കാരെ, ഇതുപോലെ അതിനപ്പുറത്തോട്ടും ഇതേ കണക്ക് തന്നെ ജോലിക്കാരുണ്ട്. അപ്പോൾ എത്രയോ പേരുടെ കഷ്ടപ്പാടായി ഈ ഒരു വല കയറി വരുന്നത് വരെ ഇവരുടെ ഒരു മനസ്സിലുള്ള എന്തുമായിരിക്കും അല്ലേ? ഒന്നാലോചിച്ച് നോക്കിയേ. ഈ ഒരു വല വരുന്നവരെ, അതിൻ്റെ അറ്റം കാണുന്നത് വരെ ഇവർക്ക് ടെൻഷനായിരിക്കും, എന്ത് സാധനം എന്തൊക്കെയായിരിക്കും മീനിൻ്റെ ഉള്ളത് എന്ന്. അപ്പോൾ ഇവരുടെ എത്രയും കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടപ്പാട് തന്നെ. കിട്ടിയാൽ കിട്ടി, ഇല്ലേ ഊട്ടി, ഇല്ലേ ചട്ടി. ഓക്കെ, വലിച്ചു കയറ്റുന്ന നോക്കിയേ. ഈ തിര ഇങ്ങോട്ട് അടിക്കുന്ന സമയത്താണ് അവർ ആഞ്ഞ് വലിച്ചു കയറ്റുന്നത്. അല്ലാതെ ഇത് വലിച്ചാൽ വരില്ല. നമ്മൾ അവിടെ നിന്ന് അവരെ കണ്ടതാണ് അവരെ കഷ്ടപ്പാട്. ഇവരൊരു താളത്തിലും മേളത്തിലുമൊക്കെ ആട്ടോ ഇത് വലിച്ചു കയറ്റുന്നത്. ഇവരൊരു എന്തൊക്കെയോ പാട്ടൊക്കെ പാടി നോക്കി. ഇത്രയും പേരുണ്ട്, ഇത്രയും പേരുടെ കഷ്ടപ്പാട്. എത്ര പേരെന്ന് നോക്കി, ഒരു 10-35 പേരെങ്കിലും കാണും. അപ്പം ഈ 35 പേർക്കെങ്കിലും ഇത് ഒന്നാലോചിച്ച് നോക്കിയേ, ഈ സാധനം മീൻ വരുന്നത് കണ്ടിട്ട് വേണം ഇവർക്ക് അന്നത്തെ കാര്യങ്ങൾ നോക്കാൻ. ഇതോ ഇവർ അവിടുന്ന് വലിച്ചു തുടങ്ങിയതാണ്, അവിടുന്ന് വലിച്ചു തുടങ്ങിയതാ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇനി ഇത് വലിച്ച് ഇവരൊന്നിച്ച് കൂടും. ഒന്നിച്ച് കൂടുമ്പോഴത്തേക്ക് വല ചൂടിക്കും, എന്നിട്ട് ഒരുമിച്ച് വലിച്ചു കയറ്റും. ഇതിനെ വലയുടെ അങ്ങ് അറ്റത്തിൽ ഒരാളുണ്ട്. പിന്നെ താണ്ട രണ്ടുപേര് ഇവിടെ ഈ ഇങ്ങനെ ഈ മീനെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ കയറ്റാനായിട്ട് വെള്ളത്തിലിങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് മീൻ ഓടി വലയ്ക്കകത്തോട്ട് കയറും. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ടുപേര്. ഇപ്പോൾ രാവിലെ തൊട്ട് ഈ വെള്ളത്തിലൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്നത്, തണുപ്പും, ഓ ആലോചിച്ച് നോക്കിയേ, കഷ്ടം. ഇവരുടെ കഷ്ടപ്പാട് വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെ കേട്ടോ. നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ട് നമുക്കതറിയാം. അപ്പം അത്രയും ശക്തിയെടുത്താണ് അവർ വലിച്ചു കയറ്റുന്നതും. പിന്നെ ഇതൊന്നുമല്ല, ഈ വല വന്ന് കയറിയതിന് ശേഷമേ ഇവർക്കൊരു സമാധാനം കാണത്തുള്ളൂ. ഇതിനുള്ളിൽ എന്താണെന്നും ഇത്രത്തോളം മീനുണ്ടെന്നും. അപ്പം അവരുടെ എല്ലാം ചങ്കിൽ ഒരു എന്തായിരിക്കും, ഒരു ആകാംക്ഷ തന്നെയായിരിക്കും. ഇപ്പം നമുക്ക് തന്നെ ഇപ്പോൾ ഒരു ആകാംക്ഷയോടെ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മീനിൻ്റെ വല, ഈ വലയുടെ എൻഡിൽ എന്തൊക്കെയാണുള്ളതെന്ന് പറഞ്ഞാൽ നല്ല മീനുണ്ടെങ്കിൽ നമുക്കും മേടിക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മളും കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അവർ വലിച്ച് കയറ്റുക കേട്ടോ. അപ്പോൾ ദാണ്ടൊരു ഫ്ലൈറ്റ് പോകുന്നു, അതും നോക്കി.
പല പ്രതീക്ഷകളുമായിട്ട് പലരും കയറി പോകുന്നൊരു പ്ലേറ്റും ഇവിടെ പല പ്രതീക്ഷയുമായിട്ട് വലിയ പ്രതീക്ഷയോടുകൂടി വല വലിച്ച് കയറ്റുന്ന ആൾക്കാരും. കൊള്ളാമല്ലേ? എല്ലാം ഒരു പ്രതീക്ഷയാണ്. ഈ വല താണ്ട ഇവിടം വരെ ആയിട്ടുണ്ട്. അപ്പോൾ നോക്കി, വലിച്ച കഷ്ടപ്പാടിനുള്ള കിട്ടുമോന്നോ ഇല്ലയോന്ന് നിങ്ങൾക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല, അവർക്കും അറിയത്തില്ല. അപ്പോൾ അവരാഞ്ഞ് വലിച്ച് കയറി നോക്കി, വലിച്ച് കയറ്റി നോക്കി, അവർ വലിച്ച് വലിച്ച് വലിച്ചിപ്പോൾ അവർ അവസാനം ദാ ഇവർ ഒന്നിച്ച് കൂടാറായി കേട്ടോ. അപ്പോൾ എത്രത്തോളം എപ്പോൾ തുടങ്ങിയതായിരിക്കും ഈ വലി? അപ്പോൾ ഈ വലിച്ച് ഇത്രയും വലിച്ച് കയറ്റണമെങ്കിലേ ഈ വല എവിടം വരെ കൊണ്ടിട്ടെങ്കിലും എന്നിട്ട് അവിടുന്ന് വലിച്ച് ഇത്രയല്ലേ. നമ്മൾ പണ്ടൊക്കെ അല്ലേ മീൻ അരിച്ചെടുക്കുന്ന കണക്കാണ്. നമ്മൾ പണ്ട് ഈ ചെറിയ മീനെയൊക്കെ തോട്ടിലും ചെറിയ ഇതിലൊക്കെ പോയിട്ട് നമ്മൾ അരിച്ചെടുക്കുമല്ലോ, അതേ കണക്ക് കണ്ട, അതേ കണക്ക് കണ്ട രണ്ടുപേരും രണ്ട് സൈഡിലോട്ട് മാറി നിന്നവരെല്ലാം ദാ ഒന്നിച്ച് കൂടിയേ. ഇനിയിപ്പോൾ ഒന്നിച്ചുള്ള വലിയ, ഇനിയിപ്പോൾ ദാ വലയെ ചൂന്ന് കൂടി അടുത്ത് മറ്റവർ രണ്ടുപേരൊന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് നോക്കാം എന്താണ് കിട്ടുന്നതെന്നും. ഫുൾ ടെൻഷനാകട്ടോ, നമുക്ക് മാത്രമല്ല, നമുക്ക് ഇവിടെ നിൽക്കുന്നവർക്ക് അത്ര ഇതില്ല. പക്ഷേ ഇവർ ഈ വലിച്ചു കയറ്റുന്ന ഇവർക്ക് ടെൻഷൻ തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്നതനുസരിച്ചിട്ട് വേണം അവരെ വീട്ടിൽ അന്നത്തെ കാര്യങ്ങൾ നടക്കാനും വീട്ടിലടുപ്പ് പോകാനും ഇല്ലേ. ഇവർക്കൊരോ പ്രതീക്ഷകളല്ലേ. അപ്പോൾ പ്രതീക്ഷയ്ക്കൊത്ത് മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ താണ്ട അറ്റത്തിട്ടിരുന്ന ആ പൊങ്ങ് തെർമോക്കോളൊക്കെ എടുത്ത് ഇങ്ങോട്ടിട്ട് വല തോണ്ട കയ്യിലെടുത്ത്. ഈ വലയെന്ന് വെച്ചാൽ വെയിറ്റ്, നല്ല വെയിറ്റുള്ള വലയാട്ടോ. അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം പലരും കണ്ട ആൾക്കാരായിരിക്കും, കണ്ട് മടുത്തവരായിരിക്കും. പക്ഷേ നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. ഞാനും കണ്ടിട്ടുണ്ട് വീഡിയോ. അപ്പോൾ നിങ്ങൾ കാണാത്തവർക്ക് കൂടി കാണിച്ചുതരാം. ഈ വലയൊക്കെ താണ്ട് നനഞ്ഞ വലയൊക്കെ പൊക്കിയെടുക്കണമെന്ന് വെച്ചാൽ വല്ലാത്ത കഷ്ടമാണ് കേട്ടോ. നല്ല വെയിറ്റ് കാണും. വലയുടെ അറ്റം കാണാറായി കേട്ടോ. അപ്പോൾ അവരെല്ലാം പ്രതീക്ഷ ഇതിലാണ്, എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. മുന്നേ ഞാനിതണക്ക് വന്ന് കണ്ടതിനകത്ത് നല്ലോണം ചൂരയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ വലയുടെ വിരക്കം കണ്ടിട്ട് നമുക്ക് തോന്നുന്നില്ല കേട്ടോ, ഇതിൽ വല്ലതും ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. നോക്കിയാൽ ഇത്രയും വലിയ വല വലിച്ച് അവിടുന്ന് കയറ്റണമെങ്കിലേ, ഓ ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇതിനകത്തൊന്നുമില്ലെന്നാണ് തോന്നുന്നത്.
ഈ നിൽക്കുന്ന ചേട്ടൻ്റെയൊക്കെ നോട്ടം കണ്ടോ, കഷ്ടം. കണ്ടോ, വല ഇത്രയും കയറിയിട്ട് ഒന്നുമില്ല. വല മാത്രം അവർ പൊക്കി പൊക്കി എടുക്കുന്നത്. ഓ, വലയുടെ എൻഡ് എത്തി കേട്ടോ. ഒന്നുമില്ല ഗൈസ്, പാവം, ഒന്നുമില്ല. നോക്കി, സാധാരണ ഇങ്ങനല്ല, നല്ല നല്ല വീർത്തിരിക്കേണ്ടതാണ്. നോക്കി, അവരെല്ലാം പ്രതീക്ഷ അസ്തമിച്ച് കേട്ടോ ഗൈസ്. മീനൊന്നും ഇല്ല. ഓക്കെ, വല കയറി, മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, നത്തോലിയം കണ്ടാന്ന് തോന്നുന്നു. നത്തോലിയോ ചെറിയ ചാളയും കണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരുടെയും മനസ്സ് പോയി നിൽക്കുന്ന നിൽപ്പൊക്കെ കഷ്ടം. ആകെ ഇത്രയും മീനാണ് കിട്ടിയത്. നോക്കിയേ ഗൈസ്, എൻ്റെ പൊന്നേ കഷ്ടം. എന്തുണ്ടത് നോക്കി, പാവം. ഇതിന് ഈ വല തിരിച്ചെടുക്കണം. അങ്ങോട്ട് വലിച്ച് കയറ്റിയത് ഇതിന് തിരിച്ച് മറിച്ചിടണം. അന്നേരം ഓ പാവം നോക്കി നിൽക്കുന്ന നോക്കി. കടലാണെങ്കിൽ ഭയങ്കര ഇതുണ്ട് കേട്ടോ. തിരിഞ്ഞും മറിഞ്ഞൊക്കെ വരും ക്യാമറ. അണ്ണൻ്റെ വയറ് കാരണം വല കാണാൻ പറ്റുന്നില്ല. പാവം, എന്തായാലും അവർ തിരിഞ്ഞ് കുടഞ്ഞെടുക്കുന്നത് ഒന്നുമില്ല കേട്ടോ. കണ്ടാൽ തന്നെ അറിയാമല്ലോ, ഒന്നുമില്ല, കഷ്ടം. അപ്പം ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ ഓരോരോ കാര്യങ്ങളും. പാവത്തിങ്ങൾ രാവിലെ തൊട്ട് ഇത്രയും പേര് 10-35 പേര് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ മീൻ കണ്ടോ. ഇത് കൊടുത്താൽ എന്താവാനാ പാവം. ഇത് ചെയ്യും. അവർക്ക് ഇത്രയും മീനാണ് കിട്ടിയത്. നോക്കി, ആപ്പാടെ നെത്തോലി എല്ലാം കൂടി മിക്സായിട്ടുള്ള കുറച്ച് മീൻ. ഇപ്പോൾ രാവിലെ തൊട്ടുള്ളവരെ കഷ്ടപ്പാടായിരുന്നു.